ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Moothedam ഗ്രാമപഞ്ചായത്തിലെ ചീനിക്കുന്ന് ഭാഗത്ത് എക്സൈസ് നടത്തിയ പരിശോധനയിൽ എട്ട് കന്നാസുകളിലായി സൂക്ഷിച്ച എൺപത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു. വനത്തിനോട് ചേർന്ന ഭാഗങ്ങളിൽ റബ്ബർ തോട്ടത്തിലും പുറമ്പോക്കിലും കുഴികുത്തി സൂക്ഷിച്ച നിലയിലാണ് വാഷ് കണ്ടെത്തിയത്. ചീനിക്കുന്ന് മേഖലയിൽ വലിയ തോതിൽ അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് ജനമൈത്രി എക്സൈസ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കുറ്റമുതൽ കണ്ടെത്തിയത്. നിലമ്പൂർ range excise inspector T H Shafeeq അബ്കാരി നിയമപ്രകാരം കേസെടുത്തു. ഈ ഭാഗത്ത് നിന്ന് മദ്യപിച്ചു പോകുന്ന ആളുകൾ ആനയുടെ മുൻപിൽപ്പെട്ട് ആക്രമിക്കപ്പെട്ട് ഗുരുതരമായി പരിക്ക് പറ്റിയ സംഭവങ്ങൾ മുൻപ് ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്യുന്ന പ്രതികളെ സംബന്ധിച്ച് ശക്തമായ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ മേഖലയിൽ അനധികൃത മദ്യലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ ശക്തമായ പരിശോധനകൾ നടത്തുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ അറിയിച്ചു. പരിശോധനയിൽ assistant excise inspector R P Suresh Babu, preventive officer Jayakrishnan, civil excise ഓഫീസർമാരായ C Riju, P C Jayan, P Ragesh, വനിതാ civil excise officer Angeline Chacko, assistant excise inspector driver Pradeep Kumar എന്നിവരും പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.